നമ്മുടെ നായകനായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പലപ്പോഴും ദുർഘടമായ വിഷമകരമായ പാതയിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടേണ്ടി വരുമ്പോൾ നമ്മെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ, നമ്മെ വേദനിപ്പിക്കുന്ന രീതിയിൽ പല സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സ് മടുത്തു പോകാറുണ്ട്. പലപ്പോഴും നമ്മുടെ സന്തോഷം സാഹചര്യങ്ങളെ അനുസരിച്ച. എന്നാൽ യേശുക്രിസ്തുവിനെയോ ശിഷ്യന്മാരെയോ അപ്പോസ്തലന്മാരെയോ നാം എടുത്തു പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ചുറ്റുമുള്ള സാഹചര്യങ്ങൾക്കൊന്നും തന്നെ അവരുടെ സന്തോഷത്തെ എടുത്തു കളവാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് കാരണം അവരെ പേർ ചൊല്ലി വിളിച്ച ദൈവം ആരെന്ന് അവർക്ക് അറിയാമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും ഒരു വിധത്തിലും നമ്മുടെ ചുറ്റുമുള്ള വിഷയങ്ങൾ അപഹരിക്കുവാൻ പാടില്ല. കാരണം അവസാന തുള്ളി ചോര വരെയും നമുക്ക് വേണ്ടി നമ്മുടെ പാപപരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ ചിന്തപ്പെടുന്നത് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ കാണിക്കുന്നു. നാം ഇന്ന് കടന്നു പോകുന്ന ഏതൊരു സിറ്റുവേഷനിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ആ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ മുമ്പിൽ കാണുന്ന വിഷയത്തെ നോക്കി നമുക്ക് പുഞ്ചിരിയോടെ പറയാൻ പറ്റും, ഇല്ല, ഈ വിഷയത്തിന് എന്നെ തകർക്കുവാൻ കഴിയുകയില്ല, ഈ വിഷയത്തിൽ നിന്ന് ഞാൻ പുറത്തു വരിക തന്നെ ചെയ്യും. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ യേശുക്രിസ്തുവിന്റെ സന്തോഷവും സമാധാനവും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. പണത്തിനോ അധികാരത്തിനോ നമുക്ക് നൽകുവാൻ കഴിയാത്തത് നാം യേശുക്രിസ്തുവിൽ വസിക്കുമ്പോൾ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 16-ാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ, വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ് യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരത്തിയെ നമുക്കിവിടെ കാണാം. ആ ബാല്യക്കാരത്തിയിലുള്ള ഭൂതത്തെ അപ്പോസ്തലന്മാർ ശാസിച്ചു കഴിഞ്ഞപ്പോ അവളുടെ യജമാനന്മാർ തങ്ങളുടെ ലാഭത്തിന്റെ ആശ പോയിപ്പോയത് കണ്ടിട്ട് പൗലോസിനെയും ശീലാസിനെയും പിടിച്ചു ചന്തസ്ഥലത്ത് പ്രമാണികളുടെ അടുക്കലേക്ക് വലിച്ചു കൊണ്ടുപോയി. യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുകയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത അപ്പോസ്തലന്മാർ ബന്ധനസ്ഥരായിരിക്കുകയാണ്. അവർക്ക് നേരെ പല രീതിയിലുള്ള ആരോപണങ്ങളും ആ ജനം ഉന്നയിക്കുന്നു. 22-ാമത്തെ വാക്യത്തിൽ പുരുഷാരം അവരുടെ നേരെ ഇളകി വന്നപ്പോ അധിപതികൾ അവരുടെ വസ്ത്രം പറിച്ചുരിഞ്ഞ് കോൽ കൊണ്ട് അവരെ അടിപ്പാനായി ഏൽപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവരെ വളരെ അടുപ്പിച്ച ശേഷം തടവിലാക്കി കാരാഗ്രഹ പ്രമാണിയോട് ഇവരെ സൂക്ഷ്മതയോടെ കാപ്പാൻ കൽപ്പിക്കുകയാണ്. ഇവർ അന്യായമായതൊന്നും ചെയ്തിട്ടില്ല. യേശുവിന്റെ നാമത്തിൽ സുവിശേഷം നിമിത്തം അവർ ബന്ധനസ്ഥരാകുകയാ, അവർ അടികൊള്ളുകയാ. പ്രിയ ദൈവജനമേ, അകാരണമായി ദൈവനാമം നിമിത്തം എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ പീഡനത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ ഇന്നായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ ഒരു വലിയ പ്രവൃത്തി വെളിപ്പെടുമെന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ അപ്പോസ്തലന്മാരുടെ ഹൃദയം എങ്ങനെയാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു വാക്യം അപ്പോസ്തല പ്രവൃത്തി 5:41 നമുക്ക് കാണുവാൻ കഴിയും. തിരുനാമത്തിനു വേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷിച്ചുകൊണ്ട് ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടു പോയി. അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. നമ്മളായിരുന്നെങ്കിൽ നമ്മളെ അടിച്ചവരെയും ശപിച്ച്, നമ്മളെ കാണിച്ചു കൊടുത്തവരെയും ശപിച്ച്, ദൈവം എന്തിനെന്നോടിങ്ങനെ ചെയ്തു എന്ന് ചോദിച്ച് ദൈവത്തിനെതിരെയും പിറുപിറുത്ത് നാം ദൈവിക പദ്ധതിയിൽ നിന്ന് അകന്നു മാറുന്ന ഒരു സാഹചര്യം സംഭവ്യമായേക്കാം. എന്നാൽ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത് നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതെന്ന്. ഹല്ലേലൂയ. അകാരണമായി നിങ്ങൾ കേൾക്കുന്ന പഴികൾക്ക്, നിങ്ങൾ കേൾക്കുന്ന നിന്ദയ്ക്ക് ദൈവികമായ ഒരു റിവാർഡ് ഉണ്ട് എന്ന് ഓർക്കേണ്ടത് ആവശ്യമാണ്. പൗലോസിനെയും ശീലാസിനെയും സൂക്ഷ്മതയോടെ കാപ്പാനുള്ള കൽപ്പന ഉള്ളതുകൊണ്ട് തന്നെ അവരെ അകത്തുള്ള തടവിലാക്കി അവരുടെ കാൽ ആമത്തിലിടുകയാണ്. കാലുകൾ അനക്കാൻ വയ്യാതെ വണ്ണം തടി കൊണ്ടുണ്ടാക്കിയ ആ ആമത്തിൽ അവരുടെ കാലുകൾ കിടക്കുകയാണ്. കോൽ കൊണ്ടുള്ള അടി അവർ ഏറ്റത് നിമിത്തം അവരുടെ ശരീരമാസകലം ചതവും മുറിവുമുണ്ടാകാം. ആ ചതവിൽ നിന്നും മുറിവിൽ നിന്നും അവർക്കുണ്ടാകുന്ന വേദന ഒരിക്കലും അവരെ പിറുപിറുപ്പിലേക്കോ ശാപവാക്കുകൾ ഉച്ചരിക്കുന്നതിലേക്കോ അവരെ നയിക്കുന്നില്ല. അവർ നിലവിളിച്ച് പരിതപിച്ച് അവരെ തന്നെ ശപിക്കുന്നതായും നമുക്കവിടെ കാണുവാൻ കഴിയുന്നില്ല. ഈ സിറ്റുവേഷനിലും ഇറങ്ങി വരുന്ന ദൈവസമാധാനം അവർ അനുഭവിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ കണ്ട് ഭാരപ്പെടേണ്ട. നിങ്ങളെ അവിടെ കൊണ്ടുവന്നതിന്, നിങ്ങളെ അവിടെ ആക്കിയതിന് ദൈവികമായൊരു പദ്ധതിയുണ്ട്. അത് ഈ ദിവസങ്ങളിൽ നിറവേറുക തന്നെ ചെയ്യും. പൗലോസും ശീലാസും ശരീരമാസകലം മുറിവേറ്റ് കാലുകൾ ആമത്തിലായി ഇരിക്കുമ്പോഴും അവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. 25-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്കത് കാണാം. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. ഇത്ര വേദനയിലൂടെ അവർ കടന്നു പോകുമ്പോഴും അവരുടെ ഉള്ളിലുള്ള ദൈവിക സന്തോഷത്തെ, ദൈവിക സമാധാനത്തെ എടുത്തു കളവാൻ ആ സാഹചര്യങ്ങൾക്ക് കഴിയുന്നില്ല. അവർ ദൈവത്തെ പാടി സ്തുതിക്കുകയാ. നമ്മെ തനിച്ചാക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മെ ഉള്ളതുപോലെ അറിയുന്ന, നാം അനുഭവിക്കുന്ന, നാം കടന്നു പോകുന്ന ഈ സിറ്റുവേഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്ന നാം ചെയ്യേണ്ടത് പിറുപിറുക്കുകയല്ല, മറിച്ച് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നാം കടന്നുപോയ സിറ്റുവേഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ഈ ജീവിക്കുന്ന ദൈവത്തെ നാം മറന്നു പോകരുത്. ഇത്തരത്തിൽ വിഷമകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെ സന്തോഷിക്കുവാൻ സാധിക്കും? അതെ, മാനുഷികമായി നമുക്ക് അത് സാധിക്കുകയില്ല. എന്നാൽ നാം ദൈവത്തിന്റെ തൃക്കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന ആ ദൈവ സ്നേഹം നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് എങ്ങനെ സ്തുതിക്കാതിരിക്കുവാൻ കഴിയും? 26-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോ പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലുകൾ ഒക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. ഹല്ലേലൂയ. നാം കടന്നു പോകുന്ന വിഷമഘട്ടങ്ങളിൽ സാഹചര്യങ്ങളെ കണ്ട് ശപിക്കാതെ, വിലപിക്കാതെ, നിരാശപ്പെട്ട് പള്ളു പറയാതെ, ദൈവത്തിനെതിരെ തിരിയാതെ, നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കുമ്പോ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ഇടയിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ദൈവത്തോടുള്ള സ്നേഹം ഒരിക്കലും സാഹചര്യ അടിസ്ഥാനത്തിലാകരുത്, ഒരിക്കലും ഭയത്തിൽ നിന്നുമാകരുത്. നാം ദൈവത്തെ അനുസരിക്കുന്നത്, നാം ദൈവത്തെ പിൻപറ്റുന്നത് യഥാർത്ഥമായ ആ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ടാകണം. ഇന്ന് നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവത്തിന് നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്. നിങ്ങളുടെ കരങ്ങളിലൂടെ യേശുവിന്റെ പ്രവൃത്തി നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ വെളിപ്പെടാൻ പോകുകയാണ്. വിശ്വസിക്കുന്നുവോ? സാഹചര്യങ്ങളെ കണ്ട് മടുത്തിരിക്കാതെ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ തീയായി, ദൈവത്തിന്റെ സാന്നിധ്യമായി, ദൈവത്തിന്റെ കരമായി നിങ്ങൾ മാറുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്. അവർ കടന്നു പോകുന്ന സിറ്റുവേഷനുകളെ കണ്ട് പരിതപിച്ച്, ഭ്രമിച്ച്, ഭാരപ്പെട്ട് ഇരിക്കാതെ സ്നേഹിക്കുന്ന യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ്, ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ് മുന്നേറുവാൻ അപ്പ അങ്ങ് ഇടയാക്കുമാറാകണം. ഈ ദിവസങ്ങളിൽ തന്നെ അവരായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. തുറിച്ചു നോക്കുന്നവർ ചുറ്റുമുണ്ടാകാം. വിശ്വസിക്ക്, ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാ. നിങ്ങളായിരിക്കുന്ന ദേശം, നിങ്ങളായിരിക്കുന്ന പട്ടണം നിങ്ങളാൽ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളാൽ ആ ദേശം വിടുവിക്കപ്പെടും. അതെ, ദേശത്തിൽ നിങ്ങളൊരു അനുഗ്രഹമാകും. യേശുവിന്റെ കൂടെ ധൈര്യമായി മുന്നേറുക. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ താങ്കൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.